ഈ മെൻ്റൽ സ്ട്രെസ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ സാർ പ്രധാനപ്പെട്ട കേസ് എന്ന് പറയുന്നത് കൂടത്തായി കേസ്. ഈ കൂടത്തായി കേസിൽ സാറിൻ്റെ മകനോട് സംസാരിക്കുമ്പോൾ സാറിൻ്റെ മകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ആറ് പേരും ചുറ്റും വന്ന് നിൽക്കുന്നതായിട്ട് സാറിന് ഫീൽ ചെയ്തു എന്ന് പറയുന്ന സാധനം അത് സാറിനെ ഹോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു കുറേ ദിവസം എന്ന് പറയുന്നത്. അത് കുടുംബത്തിന് പോലും അത് സാറിനോട് സംസാരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ അത് കാണേണ്ടി വന്നു എന്നുള്ളത്. അപ്പോൾ ഒരു പോലീസുകാരൻ അനുഭവിക്കുന്ന സ്ട്രെസ്സിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ.
ഈ സ്ട്രെസ് എന്ന് പറയുന്ന രണ്ട് തരത്തിൽ നമുക്കത് ഡിവൈഡ് ചെയ്യും. ഇപ്പം tovino പറഞ്ഞൊരു കാര്യം വളരെ സത്യമാണ്. പക്ഷെ നമുക്ക് അതിൻ്റെ അകത്ത് സ്ട്രെസ് നമുക്കില്ലെന്നാക്കുന്നത് നമ്മളല്ലാതെ വേറെ ചെയ്യാനില്ല എന്നുള്ളൊരു ഒരു ധാരണ നമുക്ക് വരണം.
ഉം, ഉം.
വരുമ്പോഴത്തേക്കും നമുക്ക് സ്ട്രെസ്സെല്ലാം കുറച്ചങ്ങ് മാറും. ഇപ്പം ഞാനല്ല എനിക്ക് ചെയ്തേ പറ്റുള്ളൂ, ഞാൻ
നമ്മളിത് ചെയ്തേ പറ്റൂ.
അല്ലെങ്കിൽ ഈ സത്യം വെളിയിൽ വരില്ല ഒരിക്കലും.
വരത്തില്ല. ഇപ്പം ഞാനവിടെ ഇരിക്കുമ്പോൾ ഞാനാ ചെയ്യാനുള്ളൂ, ഇത് വേറെ ആരും വന്ന് ചെയ്യാനില്ല.
ഉം.
അപ്പം ഞാൻ മുന്നോട്ടിറങ്ങിയേ പറ്റുള്ളൂ. ഞാൻ മുന്നോട്ടിറങ്ങിയപ്പം കൂടത്തായി കേസ് അന്വേഷിക്കുക, ഏത് കേസ് അന്വേഷിക്കുമ്പോൾ ഞാൻ ഫ്രണ്ട് നിൽക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ ടീമുണ്ട്, ടീം മെമ്പേഴ്സുണ്ട്, മരിച്ച ആൾക്കാരുണ്ട്, മരിച്ച ആൾക്കാരുടെ ബന്ധുക്കളുണ്ട്, പ്രതികളെ പിടിക്കാൻ പ്രതിയുടെ കാര്യം നമ്മൾ നോക്കണം. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സ്ട്രെസ് നമുക്ക് വരുന്നുണ്ട്. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ആ സ്ട്രെസ്സ് നമ്മൾ ഇപ്പോൾ tovino പറഞ്ഞില്ലേ, നാല് പേര് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ, അതാണ് ഏറ്റവും കറക്റ്റ് അതിനകത്ത്.
ഉം.
അപ്പം അല്ലാതെ വേറെ ആരും വന്ന് ചെയ്യാനായിട്ടില്ല അവിടെ.
ഉം. ഉം.
ആറ് പേരെ എക്സ്ഹ്യൂം ചെയ്തെടുക്കുകയാണ് എടുത്ത്
അത് ഫസ്റ്റ് ആയിരുന്നു, ആദ്യമായിട്ടായിരുന്നു അല്ലേ സാറേ ഇവിടെ?
കേരള പോലീസ് ചരിത്രത്തിൽ ആദ്യമാണ്. അത് എടുത്തു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം നമ്മുടെ ചുറ്റും വന്ന് നിൽക്കുന്ന ഒരു ഭീതിയാണ് എനിക്കുള്ളത്.
ഉം.
ഫ്രണ്ട് വന്ന് നിൽക്കുന്നു, ചുറ്റും വന്ന് നിൽക്കുന്നു. ചുറ്റും വന്ന് നിൽക്കുന്ന മാത്രമല്ല, ഞാൻ അവിടെ ഒരു എനിക്കൊരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു അവിടെ.
ഉം.
ഞാൻ നടക്കാൻ പോയപ്പോൾ എൻ്റെ കൂടെ വന്ന ഒരു പട്ടിക്കുഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ്, ആ പട്ടിക്കുഞ്ഞ് എൻ്റെ വീട്ടിലുള്ളപ്പോൾ ഞാൻ അന്ന് വരെ എന്നെ സ്നേഹിച്ചിരുന്ന, ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്ന പട്ടി. ഇപ്പോൾ ഞാനീ പറയുമ്പോൾ എത്ര വിശ്വസിക്കുന്ന എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ കുടുംബത്തിലുള്ളവർക്കറിയാം, കുറച്ച് പോലീസ് ഉദ്യോഗ ഉദ്യോഗസ്ഥർക്കറിയാം, എല്ലാവർക്കും അറിയാം. അതെന്നെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് കുറച്ച് എൻ്റെ നേരെ വരികയും കടിക്കാൻ വേണ്ടി വരികയും ചെയ്യുക. അതങ്ങ് നിൽക്കുന്നില്ല അത്. പിന്നെ ഞാനതിനെ വേറെ ആൾക്ക് കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെയൊക്കെ ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് വരും, കുറേ അധികം അനുഭവങ്ങളൊക്കെ വരും. ഇപ്പം tovino എൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയും, ഇൻറ്റ്യൂഷൻ എന്നൊക്കെ പറഞ്ഞ ഒരു കാര്യങ്ങളൊക്കെ, അതൊക്കെ സത്യമാണ്. അവർ അതുണ്ട്.
അതല്ലാതെ ശരിക്കും അതല്ലേ, അതായത് നമ്മൾ എങ്ങനെയാണ് മാജിക്കില്ലല്ലോ. ഇപ്പൊ സിനിമയാണെങ്കിൽ അതിന്റെ
അതെ
ആ
ക്ലൈമാക്സിൽ എല്ലാവർക്കും സത്യങ്ങൾ അറിയാൻ പറ്റും.
അതെ അതെ.
ജീവിതത്തിൽ അങ്ങനെ ഒരു ക്ലൈമാക്സ് ഇല്ല.
ഇല്ല,
ഇല്ല. ഉം.
നമ്മൾ അത് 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 കണ്ടെത്തണം, അതിന് വേറെ എളുപ്പവഴികളില്ല.
ഉം.
ഈ ഇന്റ്യൂഷനെയും ചില സമയത്ത് ഇത്രയും സാങ്കേതികമായിട്ടുള്ള ഡെവലപ്മെന്റ്സ് ഉണ്ടെങ്കിൽ പോലും വഴിമുട്ടി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മളുടെ മനുഷ്യന്റെ ബുദ്ധിയും ആ, ആ തോന്നലുകളും ഒക്കെ തന്നെയല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
തീർച്ചയായിട്ടും. tovinoടുത്ത് തിരിച്ചു ചോദിക്കാനുള്ള ചോദ്യം ഞാൻ ഓർമ്മിപ്പിക്കാം.
tovino അല്ലേ, നിങ്ങളെല്ലാം ഈ കേസ് അന്വേഷിക്കുമ്പോൾ ഈ പോലീസിൻ്റെ ഒരു മാനറിസമുണ്ട്, ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ. അപ്പം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ അത് അതിൻ്റെതായിട്ട് രീതിക്കൂടെ എടുക്കണം.
ഉം.
അത് നിങ്ങളെങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്നത്? അത് എങ്ങനെ പഠിക്കുന്നത്? അത് ഡയറക്റ്റ് പറഞ്ഞു തരുന്നതാണോ?
അത് ആദ്യം തന്നെ ഈ റൈറ്റർ ഇതിനെപ്പറ്റി വെൽ റിസർച്ച്ഡ് ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം.
അതെ, അത് കറക്റ്റാണ്,
അതുകൊണ്ട് ഞങ്ങളുടെ ജോലി കുറച്ചും കൂടെ എളുപ്പമാവും.
എളുപ്പമാണ്.
അതിൻ്റെ കൂടെ ഡയറക്ടറും ഡയറക്ടറും ഞാനും തമ്മിൽ ഒരുപാട് സംസാരിക്കുകയും ഞങ്ങൾക്ക് ഈ സിനിമയിൽ ഷാജി മാറാട് എന്ന് പറയുന്ന പോലീസുകാരൻ, അദ്ദേഹം ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ മുമ്പ് കുപ്രസിദ്ധ പയ്യൻ എന്നുള്ള സിനിമയിൽ ത്രൂ ഔട്ട് അദ്ദേഹമുണ്ട്.
ആ ആ
അപ്പോൾ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ എന്നുള്ള സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൽ ഒരാളാണ് പുള്ളി.
ഉം.
അപ്പോൾ എനിക്ക് നേരത്തെ പരിചയമുള്ളതാണ്. അപ്പോൾ ഞാൻ പുള്ളിയോട് വിശേഷങ്ങൾ ചോദിക്കുന്നത് മുഴുവൻ എങ്ങനെയാണ് ഇങ്ങനെ നമ്മൾ പുറത്തുനിന്ന് നോക്കി കാണുന്ന പോലെയല്ലല്ലോ ഇതിനകത്ത് നിന്ന് ഒരാളിത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാൾ. പുറത്തുനിന്ന് നമ്മൾ കാണുന്ന നമുക്ക് എവിടെയാണ് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ കണ്ട് പരിചയമുള്ളത്?
ഉം.
നമുക്ക് പരിചയമുള്ളത് സിനിമകളിലാണ്, അല്ലാതെ ഇൻവെസ്റ്റിഗേഷൻ കാണാനായിട്ട് നമുക്ക് സാഹചര്യങ്ങളില്ല.
ഉം. അതെ. ഉം.
അപ്പൊ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്ത്, അതുപോലെ അവർക്കും അവരുടെ ചില അനുഭവങ്ങളൊക്കെ ഭയങ്കര സ്ട്രേഞ്ച് അനുഭവങ്ങളായിരിക്കും. സിനിമയിൽ പറഞ്ഞാൽ ചിലപ്പോൾ ഏയ് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, ഇതൊക്കെ വിഡൽസ് ആണ് എന്ന് പറയുന്ന പോലുള്ള സന്ദർഭങ്ങൾ ഇവരുടെ ജീവിതത്തിൽ എല്ലാവരുടെയും ഉണ്ടായിട്ടുണ്ടാവും. ചില സമയത്ത് വീണ് കിട്ടുന്ന തെളിവുകളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഉം.
പിന്നെ കുറച്ച് മനോധർമ്മം, നമ്മളിത് ഇങ്ങനെ പരമാവധി ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഡെഡ് ലൈൻ ഉണ്ട്, അതിനുള്ളിൽ തീർക്കണം എന്നുള്ളതുണ്ട്.
ഉം, ഉം. അന്വേഷിച്ച് തീർക്കണം. ഉം, ഉം.
അപ്പൊ അതിന് നമുക്ക് ഇവന്റ്സിന് വേണ്ടി കാത്തിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
പറ്റില്ല.
വീണ് കിട്ടുന്നതെല്ലാം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടേണ്ട പല തെളിവുകളും കിട്ടാതിരിക്കുകയും ഒക്കെ ചെയ്യുമായിരിക്കുമല്ലോ.
ഉം.
ഇതിന്റെ അവസാനം എന്താണെന്ന് അറിയില്ല.
ഉം.
ഇയാൾ ഭയങ്കരമായിട്ടുള്ള സക്സസ് നേടുന്ന ആളാണോ, തോറ്റുപോകുന്ന പോലീസുകാരനാണോ, അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും തെളിയിപ്പിക്കാൻ കേസ് തെളിയിക്കാൻ പറ്റാത്ത ആളാണോ, അതോ ബ്രില്യൻ്റായിട്ട് തെളി, ഇതൊന്നും നമ്മൾ ഈ സിനിമയിൽ നമ്മൾ സംസാരിച്ചിട്ടില്ല. ഇതൊക്കെ നമ്മൾ ഈ സിനിമ കാണുന്ന സമയത്താണ് ആൾക്കാർക്ക്.
എസ് ഐ ആണ്, S I ആണ്, എസ് ഐ ആനന്ദ് അല്ലേ?
S I ആണ് അത്, അതെ എസ് ഐ ആണ്, ആനന്ദ് നാരായണൻ എന്ന് പറയുന്ന എസ് ഐ ആണ്.
ആ, സാറ് തുടങ്ങിയത് എസ് ഐ ആയിട്ടാണ്.
ഉം.
ഇതില് ശരിക്കും നസീർക്ക എന്താണ്, ഏത് റാങ്കാണ്?
ഞാൻ കുറച്ച് കൂടിയതാണ്.
ആ,
എനിക്ക് കോൺസ്റ്റബിളിൽ നിന്നും എസ് ഐയിൽ നിന്നൊക്കെ സ്ഥാനക്കയറ്റം കിട്ടി. ഇപ്പോൾ ഡി വൈ എസ് പി ആയിട്ടിരിക്കുകയാണ്.
കിട്ടി. ഓ, അടിപൊളി.
ക്യാരക്ടറിന്റെ പേര് അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞ്
പറഞ്ഞ് ഞാനും ഇപ്പോൾ വന്ന നേരത്തെ പറഞ്ഞു.
D Y S P Alex Alex
ആ
ഏ
മറന്നുപോയി.
Alex Alex
Alex,
shoot ഷൂട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നാളായി.
പേര് മറന്നുപോയതാ. അത് കുറെ എസ് ഐ ആയി
അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു
എന്നെ ഡി വൈ എസ് പി എന്നാ പടത്തിൽ വിളിക്കണേന്ന്
ആണല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് ഒരു നാല് പടത്തിൽ ഇതേപോലെ സി ആയിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി ഇടിച്ചിട്ട്
ഇതിൽ ഏത് സി എ ഏതിൽ അഭിനയിച്ചെന്നുള്ള കഥ അറിയാവോ?
അതൊക്കെ അറിയാം, അതെല്ലാം അറിയാം.
ആ.
അതല്ല പേരെന്ന് ഇപ്പം
അതൊക്കെ അറിയാം. ഇത് ഇതിപ്പോ എന്താ one mister D Y S P
ഉം.
കാര്യം അറിയോ, അങ്ങനെ ഇപ്പം നമ്മളെ പേര് വിളിച്ചിട്ടുള്ള സീനുകൾ ഉണ്ടെങ്കിലാണല്ലോ നമ്മുടെ പേര് അറിയുള്ളൂ.
സീനുകളില്ല.
ഇപ്പം അങ്ങനെ ഇല്ലല്ലോ, ഇവിടെ വെച്ചിരിക്കുന്ന ബോർഡ് അല്ലെങ്കിൽ ഇങ്ങനൊരു അല്ലേ ഡി എസ് പി
ഉം.
അതെ, സാറെന്നായിരിക്കുമല്ലോ വിളിക്കുക.
വരുന്നു എന്നൊക്കെ ആ സാറെന്നല്ലേ വിളിക്കുന്നത്.
ഉം.
അപ്പം നമ്മളും അതങ്ങനെ ശ്രദ്ധിക്കണില്ല എന്നുള്ളതായിരിക്കും ചിലപ്പോൾ.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന റൈറ്റർക്ക് ഒരു പണി കൊടുത്തേക്കാം.
Thank you. രക്ഷപ്പെടുത്തി
നമ്മുടെ അസീസ് കെയുടെ ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു?
ആ, സൈമൺ. ഞാൻ നിങ്ങളിത് അഭിനയിക്കുമ്പോൾ ഞാനിത് എത്ര കൊല്ലം കൊണ്ട്
ആ ഇതാവണല്ലേ.
ഇത് ഞാൻ എനിക്ക് സാറിനറിയാം, ഞാൻ ഇതിനകത്തുള്ള പല കാര്യങ്ങളും എഴുതുമ്പോഴും ഇത് റീറൈറ്റ് ചെയ്യുമ്പോഴും ഒക്കെ സാറിനെ വിളിക്കും. സാർ ഇങ്ങനെ ഒരു കാര്യം വെച്ചാൽ എങ്ങനെ ഉണ്ടാവും ജിനു, അതില്ല, അത് പറ്റില്ല ജിനു, അതിനൊരു പ്രാക്ടിക്കലി അത് ശരിയല്ല.
അത് സത്യമാട്ടോ. ഒരു ഞാൻ ഒരിനോട് കാര്യം ചോദിച്ചു, എന്നെ കാര്യം ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ജിനു അത് നടക്കത്തില്ല, വെറുതെ എന്തിനാ ഇതിൽ, അത് ശരിയല്ല അത് എന്ന് പറഞ്ഞപ്പോൾ ജിനു അന്നേരം നാളെ വിളിക്കാമെന്ന് പറഞ്ഞു. നാളെ വിളിച്ചിട്ട് അതെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. വേറിനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ജിനു അത് ശരിയല്ല, അത് അന്നേരം തന്നെ വേറൊരു കാര്യം, ഒരു അതിൻ്റെ ഒരു മറുവശം. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് ശരിക്കൊരു എന്താ പറയുക, പോലീസാണോ കള്ളനാണോ എനിക്ക് യാതൊരു പിടിയില്ല.
പോലീസുകാരാണ്.
ഉള്ള കാര്യം അല്ല, പോലീസും കള്ളനും വേണമല്ലോ.
അല്ല, പോലീസ് ആവണമെങ്കിൽ ഇനി ടെസ്റ്റ് പാസ് ആവണം, അങ്ങനെ കുറെ പേര്.
അല്ലല്ല, അതല്ല ഞാൻ പറയുന്നത്. പിന്നെ ഇംഗ്ലണ്ടിലൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം മുപ്പത്തഞ്ച് വർഷം ജയിലിലുണ്ടായിരുന്നു. അയാൾ ഇറങ്ങിയിട്ട് രണ്ട് ബുക്ക് എഴുതി. ഒന്ന് പോലീസിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, ഒന്ന് കള്ളനെ കള്ളനെ എങ്ങനെ പിടിക്കാം.
ആ രക്ഷപ്പെട്ടു പോകുന്ന കാര്യം
ഓ,
കള്ളനെ എങ്ങനെ പിടിക്കാം എന്നുള്ള ബുക്ക് അവിടെ പഠന പഠനത്തിന് വേണ്ടി കൊടുത്തു. അങ്ങനെ കള്ള എങ്ങനെ പോലീസ് രക്ഷപ്പെടാന്നുള്ള ബുക്ക് ബാൻ ചെയ്തു. നല്ല ബ്രില്യൻ്റായിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ തെറ്റ് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ, വലിയ പാടാണ്.
വലിയ പാടാണ്, അത്രയും ഇന്റലിജന്റ് ആയതുകൊണ്ട്.
അത്ര ഇൻ്റലിജൻ്റായിട്ട് ആൾ അങ്ങനത്തെ ഒരു മനസ്സിലേക്ക് പോവുകയാണെങ്കിൽ പോകത്തില്ല, സാധാരണ പോകത്തില്ല. കാരണം അങ്ങനെയാണ്, ഓപ്പൺ ആയിരിക്കും അയാൾ, പോകത്തില്ല.
ഉം. ഉം, ഉം. tovino ഒത്തിരി പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇത് വ്യത്യസ്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ടാണല്ലോ കമ്മിറ്റ് ചെയ്തത്.
ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത് ഇ- ഇങ്ങനത്തെ ഒരു റിയൽ ലൈഫ് ഇൻവെസ്റ്റിഗേഷൻ അങ്ങനത്തെ ഒരു പോലീസ് ഓഫീസർ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല.
അതെ.
ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത് കുറച്ച് ഫിക്ഷണൽ, ആ അത് ഫിക്ഷണൽ അങ്ങനത്തെ ആ, ഒരു ലാർജർ ദാൻ ലൈഫ് അങ്ങനത്തെ ആണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഇടിയൊക്കെ ആയിട്ടുള്ള, ആ, അതെ അതെ. ഇത്
ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അത് യൂണിഫോമിൽ വരുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഞാൻ കുറച്ചും കൂടെ മെലിഞ്ഞാണ് ഇരിക്കുന്നത്.
ഉം, ഉം.
ഒരു പത്ത് കിലോ കുറവുണ്ട് പഴയ പോലീസ് വേഷത്തിനേക്കാളും.
ഉം.
കാര്യം അതിൽ എത്ര പേര് വേണമെങ്കിലും ഇടിച്ചിടാം എന്നുള്ള പോലെയാണ്.
അതെ. ഇടി, ആ, ഇത് അതെ,
പക്ഷെ ഇതിനകത്ത് അങ്ങനെയല്ല. ഇത് ചിലപ്പോൾ അഞ്ചാറ് പേര് വന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ അതിൽ രണ്ടുപേരെയൊക്കെ ഇടിച്ചിടാൻ പറ്റുമായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിൽ മനസ്സിലാക്കി കേൾക്കുന്നത്.
മനസ്സിലായി.
ഈ ക്യാരക്ടറിനെ വൾണറബിൾ ആണ്, ഇമോഷണലിയും വൾണറബിൾ ആയിരിക്കും.
ഉം. ഉം.
അതാ ഞാൻ ആ ചോദ്യം ചോദിച്ചത്, അന്വേഷിക്കുന്ന കേസുകൾ നമ്മളെ മാനസികമായിട്ട് ബാധിക്കാറുണ്ടോ എന്ന് ഞാൻ ചോദിക്കാൻ കാരണം നമ്മള്
ഉം.
ചിലപ്പോൾ ബാധിക്കും നമ്മൾ. ബാധിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്ന കേസുകളൊക്കെ വരാറുണ്ട് ചിലപ്പോൾ.
ഉം, ഉം.
അത് അന്വേഷിച്ച് കണ്ടുപിടിക്കും, അത് ഫോളോ അപ്പ് ചെയ്യും. നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് കേസ് ശിക്ഷിച്ചില്ലേ അത് നമുക്ക് വലിയ വിഷമം ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ വരാറുണ്ട്.
നമ്മൾ പേപ്പറിൽ വായിക്കുന്ന കാര്യങ്ങളുടെ അതിനേക്കാൾ ഡീപ്പറായിട്ട് പോകുന്നതാണ് ഇവർ. ഓരോ
അന്വേഷണം.
അതെ അതെ.
ക്രൈമിന്റെയും നമ്മൾ വായിക്കുന്ന പേപ്പറിൽ
ഈ ജിനു എഴുതിയത് ഞാൻ ഞാനിപ്പം പറയാം, ജിനുവിൻ്റെ ആ ഭാവന എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമാണ്. കാരണം ഈ ഒരു പോലീസ് ഓഫീസർ അങ്ങനെ, അപ്പം ഞാനിപ്പോൾ പറയുമ്പം തന്നെ ജിനു അന്നേരം തന്നെ തിരിച്ചിങ്ങോട്ട് ഒരു പോലീസ് ഓഫീസർ എങ്ങനെ ചിന്തിക്കുന്നു അതുപോലെ തന്നെ ചിന്തിച്ചാണ്. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട് എങ്ങനെ ഇത് ഇത്ര ക്ലിയറായിട്ട് വരാൻ പറ്റുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഞാൻ ആലോചിച്ചായിരുന്നു അന്ന്. എല്ലാം എനിക്ക് ഓർമ്മയില്ല, എനിക്ക് എനിക്ക് നല്ല ഓർമ്മയില്ല.
അല്ല, ഞാനത് പേ- ഏത് സീക്വൻസ് ആണ് പിന്നെ പറഞ്ഞുതരാം എന്താണ് എന്നുള്ളത്.
ഉം. ഈ tovino ചോദിച്ചതിൽ ഒരു ഭാവം കൂടെ ഉള്ളത്, എങ്ങനെ സ്വാധീനിക്കുമെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഈ തസ്കരൻ മണിയമ്പിള്ളയുടെ കഥ വായിക്കുമ്പോൾ ഈ രാത്രിയിലാണ് കള്ളന്മാരൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നത്.
ഈ കള്ളന്മാരെ മാത്രം വായിക്കുള്ളൂ.
ആ പോലീസ് ആവണമെങ്കിൽ കള്ളന്മാരെ വായിക്കണം. അപ്പം പ്രശ്നം എന്താ വെച്ചാൽ ഈ രാ- രാത്രി കഥകൾ ഇങ്ങനെ ഏഹ്, ഭയങ്കരമായിട്ട് ആവേശിക്കും. അപ്പോൾ ഈ പോലീസുകാർക്ക് രാത്രി അറിയായിരിക്കും, പക്ഷെ ഒരു ലേമാനെ സംബന്ധിച്ചിടത്തോളം രാത്രി ഉറങ്ങാനുള്ളതാണ്. പക്ഷെ ഈ പോലീസുകാരും കള്ളന്മാരും ഒക്കെ ഈ രാത്രി എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് സാർ എങ്ങനെയാണ് ചിന്തിച്ചിട്ടുള്ളതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അതും ആ കഥയിൽ പറയുന്നുണ്ട്, ഒരു എസ് പി ഓഫീസിൽ രാത്രി കയറിയിട്ട് എസ് പിയുടെ തൊപ്പി വെച്ചിട്ട് സിഗരറ്റ് വലിച്ചു എന്നൊരു കഥയും അതിനകത്ത് പറയുന്നുണ്ട്.
വേറെ കണ്ടിട്ടുണ്ടോ അത്?
സത്യം അറിയില്ല. ഉം.
ഇപ്പം രാത്രിയിൽ കാര്യം എന്ന് പറയുന്നത് അതാണ്. പോലീസ് രാത്രി ഇറങ്ങണം. ഇറങ്ങുമ്പം നിങ്ങൾക്ക് മറ്റുള്ളവർ ഉറങ്ങാൻ വേണ്ടിയാണല്ലോ ഞങ്ങൾ ഇറങ്ങുന്നത്. ഇപ്പം എനിക്ക് ഇന്നലെ ഒരു സമൻസ് വന്നു.
ഉം.
ആ സമൻസ് ഭയങ്കര തമാശയുള്ള തമാ സമൻസ്. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്
ഉം.
രാത്രി മൂന്നരയ്ക്ക് ഞാൻ നെടുങ്കണ്ടം സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ, അന്ന് എസ് ഐ ആയിരുന്നു. അന്ന് ഞാൻ രാവിലെ പെട്രോളിങ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു ചാക്കിൻ്റെ അകത്ത് കുരുമുളകും വെച്ചുകൊണ്ട് രണ്ടുപേര് ഇരിക്കുന്നു. അവരെ പിടിച്ചു കൊണ്ടിരുന്ന ഒരു കേസാണ്.
ഉം.
അപ്പോൾ ഞാൻ വെറുതെ എഫ് I R entries നോക്കിയത് എൺപത്തേഴാന്ന് കൂട്ടിക്കോളൂ, എത്ര വർഷമായെന്ന് കൂട്ടിക്കോളൂ.
ഉം. ഉം.
അതിന് പ്രതിയുടെ ട്രയൽ ഇപ്പോഴാണ് നടക്കുന്നത്, ഇപ്പോൾ നടക്കുന്നേ ഉള്ളൂ.
ഓ.
അത് ഞാൻ വെറുതെ നോക്കി നൂറ് രൂപയുടെ കുരുമുളക് അന്നത്തെ കാലത്ത് നൂറ് രൂപയേ ഉള്ളൂ.
ഓ.
പക്ഷെ അന്നേരം ഞാനിപ്പോൾ ആലോചിക്കുകയായിരുന്നു, അന്ന് ഈ മൂന്ന് മണിക്ക് പിടിച്ച് മൂന്ന് മണിക്ക് പോയെന്നുള്ള സത്യമാണല്ലോ. എന്നു വെച്ചാൽ മൂന്ന് മണിക്ക് രാത്രി ഞാൻ ഇറങ്ങിക്കൊണ്ടാണ് ഇവനെ ഇവരെ പിടിച്ചത്.
ഉം.
ഈ മൂന്ന് മണിക്കാണ് അന്ന് ഇറങ്ങി ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഈ പോലീസുകാരെല്ലാം രാത്രി ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്.
ഉം.
ഇറങ്ങുന്നുള്ള കാര്യം സത്യമാണ്. പിന്നെ നിങ്ങളുടെ ജീവി നമ്മുടെ ജീവിതത്തിലെ നമുക്ക് സേഫ്റ്റി ഉണ്ടാകാൻ വേണ്ടിയാണ് പോലീസ് ചെയ്യുന്നത്. ഒരു കാര്യം എന്താണെങ്കിലും എല്ലാവരും സമ്മതിക്കും. ഒരു പോലീസ് വണ്ടി അവിടുത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഒന്ന് വെറുതെ കണ്ടാൽ മതി, നമുക്കൊരു ധൈര്യമാണ്,
ഉം.
അതെ അതെ, ഉറപ്പാണ്.
ഉം.
ഉറപ്പാണ്.
ഉം. ഉം.
ഞാൻ കാസർഗോഡ് എസ് പി ആയിരുന്നപ്പോഴത്തേക്ക് എനിക്ക് എത്രയോ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന്, രാത്രിയിൽ അവർ യാത്ര വന്നപ്പം പോലീസ് വണ്ടി കൈ കാണിച്ച് നിർത്തി എവിടെ പോയിട്ട് വരികയാണ് എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. വലിയ സന്തോഷമുണ്ട് സാറെന്ന് വിളിച്ച് പറഞ്ഞ് എത്രയോ ആൾക്കാരുണ്ടെന്നറിയാമോ.
ഉം.
അത് ഭയങ്കര സന്തോഷമാണ്.